Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും സ്മരണകളുമായി രാജ്യം ബലിപെരുന്നാൾ ആഘോഷിച്ചു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ദാഖിലിയ ഗവർണറേറ്റിലെ നിസ്വ സുൽത്താൻ ഖാബൂസ് പള്ളിയിൽ പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചു. ഒമാൻ ഔഖാഫ് മതകാര്യമന്ത്രി ഡോക്ടർ മുഹമ്മദ് ബിൻ സൗദ് അൽ മഅ്മരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. രാജകുടുംബാംഗങ്ങൾ, ഉപപ്രധാനമന്ത്രി, മന്ത്രിമാർ, സുൽത്താന്റെ സായുധ സേനയുടെ കമാൻഡർമാർ, റോയൽ ഒമാൻ പോലീസ്, മറ്റ് സുരക്ഷാ ഏജൻസികൾ, പൗരപ്രമുഖർ തുടങ്ങിയ നിരവധി പ്രമുഖരാണ് പ്രാർത്ഥനയിൽ പങ്കെടുത്തത്. മത്ര സ്ക്വയർ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങളുമായി മസ്കറ്റ് നഗരസഭ. പ്രീ ക്വാളിഫിക്കേഷൻ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി പദ്ധതി നടപ്പിലാക്കുന്നതിന് നിർമ്മാണ കരാർ കമ്പനികളിൽ നിന്നും നഗരസഭ ടെൻഡറുകൾ ക്ഷണിച്ചു. ടെൻഡർ രേഖകൾ ഈ മാസം 12 മുതൽ വെബ്സൈറ്റിൽ ലഭ്യമാക്കും. ജൂൺ 18-ആണ് ബിഡ് സമർപ്പിക്കേണ്ട അവസാന ദിവസം. മത്ര സ്ക്വയർ പദ്ധതിയുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾ marine works, sky bridge, soil improvement, civil construction works, soft scape, hard scape works, electrical, foundation, surface water, rider operation services, telecommunication സേവനങ്ങൾ തുടങ്ങിയവയെല്ലാം നിർമ്മാണ കരാർ സ്ഥാപനങ്ങളെ പങ്കാളികളാക്കുന്നു. പ്രഥമ Bil Arab bin Haitham Architectural Design Award നേടിയ മത്ര സ്ക്വയർ പദ്ധതിയാണ് നടപ്പിലാകുന്നത്. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ രാജകീയ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നേരത്തെ Muscat governor Sayyid Saud bin Hilal Al ബുസൈദിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ പദ്ധതി നഗരസഭയ്ക്ക് കൈമാറിയിരുന്നു. ഇത് സംബന്ധിച്ച് മസ്കറ്റ് നഗരസഭയും സാംസ്കാരിക കായിക യുവജന മന്ത്രാലയവും കരാറിലുമെത്തി. അതേസമയം മത്ര വാട്ടർ ഫ്രണ്ട് പദ്ധതിയുടെ പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തോടെ മത്രയെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുകയാണ് ലക്ഷ്യമിടുന്നത്. സുൽത്താൻ ഖാബൂസ് പോർട്ട് വികസന രൂപരേഖയുടെ ഒമ്രാൻ ഗ്രൂപ്പ് സമർപ്പിച്ച നിർദ്ദേശവും ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ കൂടി നിർദ്ദേശങ്ങൾ പഠിച്ചാകും പദ്ധതി നടപ്പിൽ വരുത്തുക. അതേസമയം മത്രയുടെ മുഖച്ഛായ മാറ്റുന്ന വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമ്പോഴും പ്രദേശത്തിന്റെ തനിമയെയും പൈതൃകത്തെയും സംരക്ഷിക്കുമെന്ന് നഗരസഭ വ്യക്തമാക്കി. പ്രദേശവാസികളുടെ നിത്യജീവിതത്തെയും ബാധിക്കുന്ന തരത്തിൽ വികസനം നടപ്പിലാക്കില്ല. മസ്കറ്റിൽ കൂടുതൽ കപ്പൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന രൂപത്തിൽ കൂടിയാകും വികസനമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. വേനൽ കടുത്തതോടെ ചൂട് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും ഹീറ്റ് സ്ട്രോക്ക്, ക്ഷീണം തുടങ്ങിയവ ഒഴിവാക്കാൻ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി.
രാജ്യത്തുടനീളം താപനില ഉയരുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നും ഓർമ്മിപ്പിച്ചു. ശരീര താപനില 40 ഡിഗ്രിയിൽ കൂടുതൽ ഉയരുമ്പോൾ ഹീറ്റ് സ്ട്രോക്ക് ഉണ്ടാകാം. ഇത് അവയവങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും അടിയന്തര വൈദ്യസഹായം ആവശ്യമായി വരികയും ചെയ്യും. ചൂട് മൂലമുള്ള ക്ഷീണം അത്ര ഗുരുതരമല്ലെങ്കിലും തലവേദന, അമിതമായ വിയർപ്പ്, ബലഹീനത, ഓക്കാനം തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടാകാം. തലകറക്കം, ഓക്കാനം, വേഗത്തിലുള്ള നാഡീമിടിപ്പ്, കനത്ത വിയർപ്പ്, ബോധക്ഷയം അല്ലെങ്കിൽ ആശയക്കുഴപ്പം എന്നിവ ശ്രദ്ധിക്കണം. പുറം ജോലിക്കാർ, കുട്ടികൾ, പ്രായമായവർ എന്നിവരാണ് പ്രധാനമായും അപകടത്തിലാകാൻ സാധ്യതയുള്ളത്. ഉയർന്ന ചൂടിൽ വീടിനുള്ളിൽ തന്നെ കഴിയുക, ഫാനുകളോ എയർ കണ്ടീഷനിങ്ങോ ഉപയോഗിക്കുക, ഭാരം കുറഞ്ഞതും ഇളം നിറമുള്ളതുമായ വസ്ത്രങ്ങൾ ധരിക്കുക, ദിവസത്തിലെ ഏറ്റവും ചൂടേറിയ സമയങ്ങളിൽ കഠിനാധ്വാനം ഒഴിവാക്കുക എന്നിവയാണ് പ്രധാന മുൻകരുതൽ നടപടികൾ. പൊതുമുതൽ നശിപ്പിക്കുന്നതിനെതിരെ വീണ്ടും മുന്നറിയിപ്പുമായി ദാഖിലിയ നഗരസഭ. വിവിധ സ്ഥലങ്ങളിൽ ഉപകരണങ്ങളും മറ്റും നശിപ്പിക്കപ്പെട്ടതിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു നഗരസഭയുടെ ഓർമ്മപ്പെടുത്തൽ. മസ്കറ്റ് ഗവർണറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യായാമ സംവിധാനങ്ങൾ, കുട്ടികളുടെയും മുതിർന്നവരുടെയും വിനോദ സൗകര്യങ്ങൾ, കളിസ്ഥലങ്ങൾ, ഇരിപ്പിടങ്ങൾ തുടങ്ങിയ ഉപയോഗശൂന്യമാക്കുകയും പൊതുസ്ഥലത്ത് അനുമതിയില്ലാതെ ചിത്രങ്ങൾ വരയ്ക്കുകയും കേടുപാടുകൾ വരുത്തുകയും ചെയ്തതിന്റെ ചിത്രങ്ങളും നേരത്തെ മസ്കറ്റ് നഗരസഭ ഉൾപ്പെടെ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഭക്ഷണ മാലിന്യങ്ങൾ അലക്ഷ്യമായി ഉപേക്ഷിക്കുന്നതുൾപ്പെടെയുള്ള പ്രവണതകൾക്കെതിരെ കഴിഞ്ഞ ദിവസവും നഗരസഭയുടെ മുന്നറിയിപ്പ് നൽകി. ഇത് നിയമലംഘനമാണെന്നും മറ്റുള്ളവർക്ക് ഇത്തരം സൗകര്യങ്ങൾ അനുഭവിക്കുന്നതിനുള്ള അവസരങ്ങൾ നിഷേധിക്കുകയാണെന്നും നഗരസഭ കൂട്ടിച്ചേർത്തു. പൊതു സൗകര്യങ്ങളും സംവിധാനങ്ങളും നിലനിർത്തുന്നതിന് തെറ്റായ പ്രവണതകൾ ഒഴിവാക്കണമെന്നും ഇവയെല്ലാം സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിന് ഇടപെടണമെന്നും മസ്കറ്റ് നഗരസഭ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. രക്തദാനം വർദ്ധിപ്പിക്കാനാവശ്യപ്പെട്ട് ഒമാൻ ബ്ലഡ് ബാങ്ക്. വിവിധ ബ്ലഡ് ഗ്രൂപ്പുകളുടെ ആവശ്യകത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അധികൃതർ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ബലിപെരുന്നാൾ പ്രമാണിച്ച് ഇന്നലെ ബ്ലഡ് ബാങ്കിന് അവധിയായിരുന്നു. എന്നാൽ ഇന്ന് ഉച്ചയ്ക്ക് 2:30 മുതൽ രാത്രി 8 മണിവരെ ബ്ലഡ് ബാങ്ക് പ്രവർത്തിക്കും. നാളെ മുതൽ സാധാരണ നിലയിൽ ബോഷറിലെ സെൻട്രൽ ബ്ലഡ് ബാങ്ക് പ്രവർത്തിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. സാധാരണ പ്രവൃത്തി ദിവസങ്ങളിലേക്ക് മാറുന്നതോടെ ശനി മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 8 മുതൽ രാത്രി 8 വരെയും വെള്ളിയാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 വരെയും രക്തദാനം നടത്താം. എന്നാൽ പ്ലേറ്റ്ലെറ്റ് ദാനം ചെയ്യുന്നവർക്കുള്ള അവസാന സമയം വൈകുന്നേരം 6 മണിയാണെന്നും സെൻട്രൽ ബ്ലഡ് ബാങ്ക് അധികൃതർ അറിയിച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിലായി നെഗറ്റീവ് ഗ്രൂപ്പുകളിലെ രക്തം കൂടുതൽ ആവശ്യമായി വരുന്നതായും ലഭ്യത കുറഞ്ഞതായും അധികൃതർ കൂട്ടിച്ചേർത്തു. വാരാന്ത്യങ്ങളിൽ ഉൾപ്പെടെ വിദേശികളുടെ നേതൃത്വത്തിൽ നിരവധി രക്തദാന ക്യാമ്പുകളാണ് നടന്നുവരുന്നത്. നൂറുകണക്കിന് ആളുകൾ ഇത്തരത്തിൽ രക്തദാനം നടത്തുന്നുണ്ട്. ഇത്തരം സംഘടനകൾക്ക് അനുമോദനവുമായി ബ്ലഡ് ബാങ്ക് അധികൃതരും രംഗത്തെത്തിയിരുന്നു. മലയാളികൾ ഉൾപ്പെടെ നേരിട്ട് ബോഷർ ബ്ലഡ് ബാങ്ക് ആസ്ഥാനത്തെത്തി രക്തദാനം നടത്തുന്നവരും ഏറെയാണ്. അനധികൃത തെരുവ് കച്ചവടങ്ങൾ വ്യാപിച്ചതോടെ കർശന നടപടികളുമായി നഗരസഭാ അധികൃതർ. ദാഖിലിയ ഗവർണറേറ്റിലെ ബിദിയയിൽ നഗരസഭാ അധികൃതർ പരിശോധന നടത്തി. ഉപഭോക്താക്കൾ കൂടുതലായി തേടിയെത്തുന്ന ഉൽപ്പന്നങ്ങളാണ് വാഹനങ്ങളിൽ വെച്ചും വഴിയരികിലെ മരത്തണലിലും കച്ചവടം തകൃതിയായി നടക്കുന്നത്. അധികൃത ലാബുകളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാത്ത ഉൽപ്പന്നങ്ങളാണ് ഇത്തരത്തിൽ വിൽപ്പനയ്ക്കെത്തുന്നവയിൽ ഏറെയും. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തുന്നതിനാലാണ് നഗരസഭ പരിശോധിക്കുന്നത്. അനുമതിയില്ലാതെ കച്ചവടം നടത്തുന്നവരാണ് ഇവരിൽ ഏറെയുമെന്ന് നഗരസഭ അധികൃതർ പരിശോധനയിൽ കണ്ടെത്തി. പഴം, പച്ചക്കറികളാണ് ഇത്തരത്തിൽ വഴിക്കച്ചവടക്കാരിൽ നിന്നും കൂടുതലായി ലഭിക്കുന്നതും. ജലാംശം കൂടുതലുള്ള പഴങ്ങൾക്ക് ആവശ്യക്കാർ കൂടുതലാണെന്നതിനാൽ ഇവ സുലഭമായി ലഭ്യമാക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ലഭിച്ചു. അവാബി, റുസ്താഖ്, ഖസബ് എന്നിവിടങ്ങളിലാണ് സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചത്. പല സ്ഥലത്തും ആലിപ്പഴ വർഷവും ഉണ്ടായിരുന്നു. വാദികൾ നിറഞ്ഞൊഴുകി. റോഡുകളിൽ നേരിയ തോതിൽ വെള്ളം കയറി. കനത്ത ചൂടിൽ എത്തിയ മഴ പെരുന്നാൾ ആഘോഷത്തിന്റെ സന്തോഷം വർദ്ധിപ്പിച്ചു. അതേസമയം അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മഴ ലഭിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ താപനില കുറഞ്ഞിട്ടുണ്ട്. 2 ദിവസം രാജ്യത്തിന്റെ വിവിധ ഗവർണറേറ്റുകളിൽ കാറ്റും ഇടിയും ഉണ്ടാകുമെന്നും മഴയ്ക്ക് സാധ്യതയുണ്ടാകുമെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. തീരപ്രദേശങ്ങളിലും അൽ ഹജർ പർവ്വതനിരയുടെ സമീപ ഭാഗങ്ങളിലുമായിരിക്കും മഴ പെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ച മുതൽക്ക് തന്നെ വിവിധ സ്ഥലങ്ങളിൽ നേരിയ തോതിൽ മഴ ലഭിച്ചിരുന്നു. ഒമാന്റെ തീരപ്രദേശങ്ങളിൽ തിരമാല ഉയരാനും സാധ്യതയുണ്ട്. 2026 ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിലെ നിർണായക മത്സരത്തിൽ ഒമാന് തോൽവി. ബോഷർ സുൽത്താൻ ഖാബൂസ് സ്പോർട്സ് കോംപ്ലക്സിൽ വ്യാഴാഴ്ച നടന്ന മത്സരത്തിൽ ജോർദാൻ ഏകപക്ഷീയമായ 3 ഗോളിനാണ് ഒമാനെ പരാജയപ്പെടുത്തിയത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.